നല്ല നാടൻ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ ഇത്ര വിഭവങ്ങൾ മതി. ഉരുളിയിലേക്ക് 1.5 ലിറ്റർ വെളിച്ചെണ്ണയൊഴിച്ച് കടുകിട്ട്, കടുക് മൂത്ത് വരുമ്പോൾ മുളകരിഞ്ഞതിട്ട് വേപ്പിലയിട്ട് നന്നായി ഇളക്കുക. ഇത് രണ്ടും മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി ചതച്ചതിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ചതച്ചതിട്ട് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി വറുത്തതിടുക. നന്നായി ഇളക്കുക. ഇത് ഇളക്കി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കടുകും ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി വരുമ്പോൾ അതിലേക്ക് കായം പൊടി വിതറുക. കായം പൊടി വിതറിയതിന് ശേഷം ചൊറുക്കയൊഴിച്ച് നന്നായി ഇളക്കുക. 5 കുപ്പി ചൊറുക്ക ഒഴിക്കണം കേട്ടോ. ചൊറുക്ക ഒഴിച്ചതിന് ശേഷം 10 കിലോ മാങ്ങ അരിഞ്ഞ് ഉപ്പ് തേച്ചത് ഇടുക. നന്നായി ഇളക്കുക. എന്നിട്ട് നമ്മുടെ രഹസ്യക്കൂട്ടായ ശർക്കര ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച മാങ്ങ അച്ചാറിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം കായംപൊടി വിതറിയാൽ നമ്മുടെ മാങ്ങ അച്ചാർ തയ്യാർ.